ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. അപ്പോൾ പുളിഞ്ചിക്ക അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഇതിനെ ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. ഞങ്ങളുടെ സ്ഥലത്ത് ഇതിനെ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും.
അപ്പോൾ നമുക്കിതിനെ ആദ്യമായിട്ട് ഇതിനെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മുടെ പുളിഞ്ചിക്ക എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. എന്നിട്ട് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് പീസ് കായ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരല്പം പച്ചവെള്ളം എടുത്തിട്ട് ഈ കായം അതിലേക്കിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഈ കായം പെട്ടെന്ന് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടും. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ കായം എടുത്തത് തന്നെ കുറച്ച് കൂടി ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതേ സെയിം എണ്ണയിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ മൂത്ത് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ഉലുവ പൊടിയും മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നല്ല എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. വിനീഗർ കുറച്ച് ചേർത്താൽ മതി, കാരണം നല്ല പുളിയാണ് നമ്മുടെ ഈ പുളിഞ്ചിക്കയിൽ. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കായം ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പുളിഞ്ചിക്കയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം ഈ പുളിഞ്ചിക്കയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ദാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടുന്നത്. പക്ഷേ ഇത് കണ്ടാൽ നമുക്ക് ഉടനെ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.